എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. അപ്പോ ഒരു ചെറിയ ഇടവേള വന്നു. അപ്പോൾ സമയക്കുറവ് കൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാതെ വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രാത്രി സമയമാണ്, എന്നാലും പ്രേക്ഷകരെ നിരാശപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ രാത്രി സമയമായതുകൊണ്ട് വീണ്ടും വീഡിയോ ഇടാം എന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഷുഗറാണ് നമ്മുടെ കഥാപാത്രം. ഇപ്പൊ ശരിക്കും പറഞ്ഞ ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ലോകരാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഷുഗർ ബാധിച്ച ആളുകൾ ഉള്ളത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോ ഇതില് പറയുമ്പോ ഇത് ശരിക്കും പറഞ്ഞ ഒരുപാട് വീഡിയോസ് ആയാലും ഒരുപാട് വിവരണങ്ങളായാലും എല്ലാം ഇങ്ങനെ ത്വരിതഗതിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അപ്പൊ ഇതെല്ലാം കണ്ട് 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 നമ്മുടെ ഷുഗർ ബാധിക്കപ്പെട്ട ആളുകൾ ഇതെല്ലാം കണ്ടിട്ട് അവർക്കിപ്പോ ഏത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് അറിയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു എന്തുവാ പറയുന്നത്, ഒരു കൺഫ്യൂഷൻ ആണ് ഇപ്പം നിലനിൽക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം പല നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകളും എന്നെ വിളിക്കുമ്പോൾ ഇത് തന്നെയാണ് അവരുടെ ആ ഒരു സംശയം. സംശയം മാത്രമേ ഉള്ളൂ. അപ്പോ ഇത് സംശയം ചോദിക്കൽ മാത്രമല്ല, വീണ്ടും ചെന്ന് കയറി കൊടുക്കുന്നത് ഈ പറയുന്ന മെറ്റ്ഫോർമിൻ പോലുള്ള മാരകമായ ഗുളികകളിലേക്കാണ് ഇവർ വീണ്ടും പോയി തല വെച്ചു കൊടുക്കുന്നത്. അപ്പോ എനിക്കതിലൊന്നും പറയാനില്ല, കാരണം അത് അവരുടെ തലവിധി എന്നേ എനിക്ക് പറയാൻ സാധിക്കുന്നുള്ളൂ. അപ്പോ പിന്നെ അപ്പൊ ഇതെല്ലാം കണ്ട് കണ്ട് ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് അവർക്ക് എന്ത് ചെയ്യണമെന്നുള്ള ആ ഒരു പിന്നെ എന്തുവാ പറയുന്നത്, അതിനൊരു ഒരു സ്ഥിരീകരണം വരുന്നില്ല അവർക്ക്. ആ അപ്പൊ എളുപ്പപ്പണി എന്ന് പറയുന്നത് മെറ്റ്ഫോർമിൻ, അത് അത്ര മാത്രമേ ഉള്ളൂ. രാവിലെ ഒരെണ്ണം പിന്നെ പൊട്ടിച്ചെടുത്ത് അടിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി വെള്ളം കൂടെ കുടിച്ചാൽ പരിപാടി കഴിഞ്ഞു. പക്ഷേ ഇത് എന്തുമാത്രം ഒരു കുടുംബ ജീവിതത്തെ വരെ ഇല്ല, ഒരു കുടുംബത്തെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലേക്കാണ് ഇത് പോകുന്ന ആ ഒരു പോക്ക്. കാരണം ഇടയ്ക്ക് വച്ചിട്ട് നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിൽ മെറ്റ്ഫോർമിനെ കുറിച്ച് ഒരു പിന്നെ ആർട്ടിക്കിൾ വന്നായിരുന്നു. ഞാനത് കാണാനിടയായി. അപ്പൊ അത് ഞാൻ പിന്നെ ഞാൻ ആദ്യ കാലങ്ങളിൽ ഇത് പറയുമ്പോൾ മിക്ക ആളുകളും അത് അത്ര കെയർ ചെയ്യാത്ത ഒരു ലൈനായിട്ടാണ് അവർ മനസ്സിലാക്കിയത്. അപ്പൊ ഇത് വന്നപ്പോഴത്തേക്കും എല്ലാവർക്കും ചാർജായി. അവസാനം ഇതിന് എന്താണ് ഒരു പ്രതിവിധി എന്നുള്ള തരത്തിലേക്ക് ആൾക്കാർ ചിന്തിക്കാൻ തുടങ്ങിയത് ആ സമയം മുതലാണ്. അതുവരെ നമ്മുടെ ലീഡിങ് ചാനലുകളിലൊന്നും ഈ മാതിരി ഉള്ള ഒരു സംഗതി വന്നിട്ടുള്ളതായിട്ട് എൻ്റെ ഓർമ്മയിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോ അതെന്തോ ആകട്ടെ. അപ്പോ അതില് ഒരു ടൈപ്പിലുള്ള ഒരു പിന്നെ എന്താ പറയുന്നത്, ഒരു തേനീർ എന്ന് വേണമെങ്കിൽ പറയാം. അത് നമുക്ക് എങ്ങനെ തയ്യാറാക്കി സിമ്പിളായിട്ട് വീട്ടിൽ വച്ച് കഴിക്കാൻ പറ്റും ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോ ഇത് വളരെയധികം ശ്രദ്ധാപൂർവം കേട്ട് അത് എഴുതി നോട്ട് ചെയ്ത് എടുത്തു വെച്ച് കഴിഞ്ഞ് അത് ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുഗറിന്റെ അളവ് യാതൊരു കാരണവശാലും കൂടുന്നതല്ല. ഈ ഷുഗർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു രോഗമേ അല്ല. ആദ്യം അത് മനസ്സിലാക്കുക. എന്തോ ആളുകൾ എനിക്ക് ഷുഗർ ഉണ്ട് എന്ന് പറയുന്നത് എന്തോ വലിയ ഒരു സംഭവം എനിക്ക് ഉണ്ട്, അത്രയ്ക്ക് വെയിറ്റ് ഇട്ടിട്ടാണ് ഓരോ ആളുകൾ ഇങ്ങനെ പറയുന്നത്. എന്തോ ഒരു വലിയ ഗമയിലാണ് പറയുന്നത്. പക്ഷെ ഇത് അവന്റെ ജീവൻ പോകുന്ന തരത്തിലുള്ള ഒരു അസുഖമാണ്, അല്ലെങ്കിൽ അവനെയും കൊണ്ടേ പോകൂ എന്നുള്ളത് ഇത് മനസ്സിലാക്കാതെയാണ് ഇത് ഈ ഒരു തരത്തിലുള്ള ആ ഒരു പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദയവായി അത് അവനവന്റെ കുടുംബത്തെ ബാധിക്കത്തക്ക രീതിയിൽ അവരെ ഭാരിച്ച ചിലവുകളിലേക്ക് കൊണ്ട് ചെന്ന് എത്തിക്കാതെ അത് വളരെ എളിമയായ മുറയിൽ, ഇനി ഞാൻ ഷുഗറിന്റെ കാര്യങ്ങൾ അടിക്കടി ഇടാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ കുടുംബത്തെ പിന്നെ ശിക്ഷിച്ചില്ലെങ്കിലും അല്ല രക്ഷിച്ചില്ലെങ്കിലും ശിക്ഷിക്കാതിരിക്കാനുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്, നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തെ. കാരണം വരുമാനം അനുസരിച്ച് വേണം നമുക്ക് ജീവിക്കാനായിട്ട്. അപ്പൊ അതിനു വേണ്ടിയുള്ള വരുമാനം നമുക്കില്ല. അപ്പൊ എന്താ വേണം? അപ്പൊ ആ കുടുംബത്തെ കൂടുതൽ പിന്നെ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് തള്ളിവിടാത്ത രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ കെയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ വലിയ ഭാരിച്ച ചെലവുകളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ ഞാനിത് ഡെയിലി പറയുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഷെയർ ആരും ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആർക്കും ആ വീഡിയോ അങ്ങോട്ട് പാസ് ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം അത് എനിക്ക് വേറെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്താണ് കാരണം എന്നെനിക്കറിയില്ല. കാരണം പല പ്രേക്ഷകരും എന്നെ വിളിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു സഹോദരി കണ്ണനല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നും എന്നെ വിളിക്കുകയുണ്ടായി. ഹെർണിയ അപ്പൻഡിക്സ് അതിനെക്കുറിച്ച് ഒരു വിവരം ചോദിച്ചിരുന്നു. അപ്പൊ എൻ്റെ സമയക്കുറവ് കൊണ്ട് എനിക്ക് അതിനെ പ്രതികരിക്കാൻ പറ്റിയില്ല, ഞാൻ പിന്നീട് പറയാം എന്ന് പറഞ്ഞ് വിട്ടു. പിന്നെ ഒരു നന്ദകുമാർ എന്ന് പറയുന്ന അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം കളരി മർമാനിയാണ്. അദ്ദേഹവും അത് പിന്നെ വേറെ ചില അസുഖങ്ങളെ കുറിച്ച് പുള്ളി ചോദിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന്, ഞാൻ പേര് ഓർക്കുന്നില്ല, അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. പിന്നെ തിരുമല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് അദ്ദേഹം വിളിച്ചത്. മുട്ടുവേദന സംബന്ധപ്പെട്ട വിഷയമാണ്, നമ്മുടെ വാത മർമാണി തൈലത്തെ കുറിച്ച് ആണ് ചോദിച്ച് വിളിച്ചത്. അപ്പോൾ ഇങ്ങനെ പ്രേക്ഷകർ പല തരത്തിൽ വിളിക്കുന്നുണ്ട്. സിംഗപ്പൂര്, മലേഷ്യ, ജപ്പാൻ, പിന്നെ നമ്മുടെ അമേരിക്ക എന്നുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിളിക്കുന്നവർക്കെല്ലാം നന്ദി. നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളെ നമുക്കിപ്പോൾ ഒരാൾക്ക് സാമ്പത്തികം കൊടുത്ത് സഹായിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ പാസ് ചെയ്ത് കൊടുത്ത് അവർക്ക് ഉള്ള രോഗത്തിൽ നിന്നും അവരെ രക്ഷിക്കാനെങ്കിലും നമ്മൾ സന്മനസ് കാണിക്കുക. എനിക്കതേ പറയാനുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് അതിൽ ഒന്നര ടീസ്പൂൺ ജീരകം ഇടുക. അതേപോലെ തന്നെ ഒന്നര ടീസ്പൂൺ നമ്മുടെ ഉലുവ, ഇതും അതിനകത്ത് ആഡ് ചെയ്യുക. എന്നിട്ട് അതിൽ ഒരു അഞ്ച് പേരയില അഞ്ച് പേരയില എടുത്ത് നല്ല കഴുകി വൃത്തിയാക്കി അതിനെ പിച്ചി പിച്ചി ചെറുതാക്കി അതിനകത്ത് ഇടുക. അതോടൊപ്പം തന്നെ ഒരു നാല് ഗ്രാമ്പു അതും കൂടി അതിൻ്റെ കൂടെ ഇടുക. ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് അത് പിന്നെ ഒന്നര ഗ്ലാസ് ഒരു ഗ്ലാസ് ആക്കി വറ്റിച്ച് ഇത് നമുക്ക് ആഹാരത്തിന് അരമണിക്കൂർ മുൻപ്, അതായത് രാവിലെ എം ടി സ്റ്റൊമക്കിൽ കഴിക്കുക. ഇത് കഴിച്ചതിന് ശേഷം ഒരു പിന്നെ ഒരു അരമണിക്കൂറിന് ഗ്യാപ്പ് വെച്ചിട്ട് നമ്മൾ ആഹാരം കഴിക്കാവുന്നതാണ്. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇൻസുലിൻ പ്രോബ്ലം ഉള്ളവർക്ക് വരെ, ഇൻസുലിൻ കുത്തിവയ്ക്കുന്നവർക്ക് വരെ ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. കാലക്രമത്തിൽ അവർക്ക് ഇൻസുലിൻ്റെ ഉപയോഗം തന്നെ ഇല്ലാതാക്കി അവർക്ക് സ്വയമേ ഇൻസുലിൻ ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കത്തക്ക തരത്തിലേക്ക് അവരുടെ ശരീരത്തിന്റെ പ്രവർത്തനം മാറും എന്ന് എനിക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഓക്കെ, അപ്പോ വീഡിയോ ലേശം നീണ്ടുപോയി. നമ്മുടെ വീഡിയോ ഇനി ലേശം നീളമുള്ള വീഡിയോ തന്നെ ആയിരിക്കും. കാരണം ഇതിനെക്കുറിച്ച് കുറച്ച് ബ്രീഫായിട്ട് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. നമ്മുടെ വീഡിയോ മാക്സിമം ആൾക്കാർക്ക്, സുഹൃത്തുക്കൾക്ക്, കൂടെ വർക്ക് ചെയ്യുന്നവർക്ക്, കോ വർക്കേഴ്സിന് എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങൾ. കാരണം നമുക്ക് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു സഹായം, ഒരു പരസഹായം, സഹജീവി സ്നേഹം, അതാണ് വേണ്ടത്. കാരണം നമ്മൾ എന്ത് കൊടുക്കുന്നോ അതേ നമുക്ക് തിരിച്ചു കിട്ടും. അത് പ്രകൃതി നിയമമാണ്. അതാദ്യം ചിന്തിക്കുക. കാരണം ഇതെല്ലാം രഹസ്യമാക്കി വയ്ക്കപ്പെട്ട സാധനങ്ങളാണ് ഞാൻ ഇത്ര ഫ്രാങ്ക് ആയിട്ട് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ കാണിക്കുന്ന മനസ്സിന്റെ ഒരു രണ്ട് ശതമാനമെങ്കിലും ജസ്റ്റ് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവര് ബാക്കി കണ്ടോളും, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യുക. അപ്പൊ അടുത്ത ഒരു വീഡിയോയിൽ പ്രധാനപ്പെട്ട ഒരു വിവരവുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, thank you.